നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവരും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ക്ഷേമ പെൻഷൻ വാർത്തയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് ജൂൺ ഇരുപത്തഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മസ്റ്ററിങ് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇനി മുതൽ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും മാത്രമേ, മസ്റ്ററിങ് ചെയ്യുന്നവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഈ രണ്ട് മാസം രണ്ട് മാസമുണ്ട്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് നാലിനാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് അവസാനിക്കുകയുള്ളൂ. ഈ രണ്ട് മാസം മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ കിട്ടും. ഈ മസ്റ്ററിങ് വെക്കുന്നത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആള് ജീവിച്ചിരിക്കണ്ടോ അതോ മരണപ്പെട്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അർഹതയില്ലാതെ ആരെങ്കിലും പെൻഷൻ വാങ്ങണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ഒക്കെ ഉൾപ്പെടുത്തിയത്. അത് എല്ലാവരും പോയി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ മുതൽ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവരും മസ്റ്ററിങ് ചെയ്യണം. എല്ലാവിധ പെൻഷൻ വാങ്ങുന്നവരും രണ്ടായിരത്തി ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ എല്ലാവരും അക്ഷയ എത്തി മസ്റ്ററിങ് ചെയ്യണം. അക്ഷയ ആധാറുമായിട്ട് രേഖകൾ ആധാറായിട്ട് അക്ഷയ പോകണം, കൈരേഖകൾ സമർപ്പിക്കണം. അത് നടന്നില്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി, പെൻഷൻ ആക്റ്റീവാകും. സംസ്ഥാനത്തിൻ്റെ ഏത് അക്ഷയ കേന്ദ്രത്തിനും മസ്റ്ററിങ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലും പറ്റും. പിന്നെ ഓൺലൈനായിട്ട് ചെയ്യാനും പറ്റും. വീട്ടിലുള്ളവർക്ക്, കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് ചെയ്യും. അക്ഷയ പോയി ചെയ്യുവാണെങ്കിൽ മുപ്പത് രൂപ, വീട്ടിൽ വന്ന് കിടപ്പ് രോഗികളെ മസ്റ്ററിങ് ചെയ്യിക്കണമെന്ന് അമ്പത് രൂപയും കൊടുക്കേണ്ടി വരും. അപ്പം എല്ലാവരും നേരത്തെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾ നേരത്തെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇനിയുള്ള കുടിശ് രണ്ട് മാസത്തെ കുടിശ്ശിക തുക ഉൾപ്പെടെ നിങ്ങൾക്ക് ഓണത്തിന് ലഭിക്കാൻ പോണ പൈസ ഉൾപ്പെടെ നഷ്ടപ്പെട്ടേക്കാം. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അപ്പോൾ എല്ലാവരും വൈകാതെ തന്നെ എത്രയും പെട്ടെന്ന് പോയി അക്ഷയയിൽ പോയി ചെയ്യുക. ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും, കാരണം ഇന്ന് തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് സാഹചര്യം അനുസരിച്ച് നിങ്ങൾ പോയി ചെയ്യുക. എന്നാലും മസ്റ്ററിങ് ചെയ്യാതിരിക്കുന്നത്, അർഹതപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും കിട്ടണം. അതാണ് ഞാൻ ഈ വീഡിയോയിൽ എടുത്തെടുത്ത് പറയണത്. അർഹതപ്പെട്ട ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടണം. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.